കേരളത്തിലെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു മണിപ്പൂർ. ആഭ്യന്തര സംഘർഷം ഇനിയും അവസാനിച്ചിട്ടില്ലാത്ത മണിപ്പൂരിനെ കുറിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെക്കുറിച്ചും LDFും UDFും സംസാരിച്ചുകൊണ്ടേയിരുന്നു. കേന്ദ്ര സർക്കാരിനെയും BJPയെയും ഈ പ്രചാരണങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തി. മണിപ്പൂർ കേരളത്തിലെ വോട്ടിങ്ങിനെ സ്വാധീനിച്ചതായും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ സംഘർഷം തുടരുന്ന മണിപ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ വിലയിരുത്തിയിട്ടുണ്ടോ? മണിപ്പൂരിലെ കലാപങ്ങൾ മണിപ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി, അതായത് ഏപ്രിൽ 19-നും 26-നുമായി മണിപ്പൂരിലെ ആകെയുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഇന്നർ മണിപ്പൂർ, ഔട്ടർ മണിപ്പൂർ എന്നിവയാണ് ആ രണ്ട് മണ്ഡലങ്ങൾ. ഇന്നർ മണിപ്പൂരിൽ BJPയുടെ ഡോക്ടർ രാജ്കുമാർ രഞ്ജൻ സിംഗ് ആണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ഗോത്രവിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സംവരണ മണ്ഡലമായ ഔട്ടർ മണിപ്പൂരിൽ BJP സഖ്യകക്ഷിയായ നാഗാ പീപ്പിൾസ് ഫ്രണ്ടിലെ ലോർഹോ ഫോസയാണ് വിജയിച്ചത്. എന്നാൽ കലാപം കാരണം BJP ഭരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുണ്ടായ ജനവികാരം രണ്ട് മണ്ഡലങ്ങളിലും അനുകൂലമായി മാറുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷം മുമ്പ് ആരംഭിച്ച മണിപ്പൂർ കലാപത്തെ തുടർന്ന് കുക്കി മെയ്തൈ വിഭാഗങ്ങൾക്കിടയിലുള്ള ഭിന്നത ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. മണിപ്പൂർ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കലാപത്തിൽ ഗ്രാമം തന്നെ നഷ്ടമായ നിരവധി മനുഷ്യർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഏറെ പീഡനങ്ങൾ നേരിടേണ്ടി വന്ന കുക്കി ഗോത്ര വിഭാഗത്തിലുള്ള പലരും മണിപ്പൂർ വിട്ട് പല നാടുകളിൽ അഭയം തേടിയിരിക്കുന്നു. സംഘർഷങ്ങൾ രണ്ടായി വേർപെടുത്തിയ മണിപ്പൂരിലേക്കാണ് തെരഞ്ഞെടുപ്പ് എത്തിച്ചേർന്നത്. 32 നിയമസഭാ മണ്ഡലങ്ങളുള്ള ഇംഫാൽ താഴ്വര ഉൾപ്പെടുന്ന ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിൽ ഭരണകക്ഷിയായ BJPയിൽ നിന്നും തൗനോജം ബസന്ത്കുമാർ സിംഗും ഇന്ത്യാ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് അങ്കോംച ബിമോൾ അക്കോയിജമുമാണ് മത്സരിച്ചത്. 28 നിയമസഭാ മണ്ഡലങ്ങളുള്ള ഔട്ടർ മണിപ്പൂരിൽ BJPയുടെ സഖ്യകക്ഷിയായ നാഗാ പീപ്പിൾസ് ഫ്രണ്ടിൽ നിന്നും കച്ചുയി തിമോത്തി സിമിക്കും കോൺഗ്രസിൽ നിന്നും ആൽഫ്രഡ് കാൻഗം ആർത്തറുമാണ് മത്സരിച്ചത്. രണ്ട് മണ്ഡലങ്ങളിലായി ആകെ 20.26 ലക്ഷം വോട്ടർമാരാണ് മണിപ്പൂരിലുള്ളത്. കലാപം അവസാനിക്കാത്തതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിനെ കുറിച്ച് തുടക്കം മുതൽ ആശങ്കയുണ്ടായിരുന്നു. വോട്ടെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളും ഉയർന്നു വന്നു. മെയ്തൈ സായുധ സംഘമായ അരമ്പായ് തെങ്കോൽ ആണ് ആദ്യം തെരഞ്ഞെടുപ്പിനെതിരെ രംഗത്ത് വന്നത്. ഉച്ചഭാഷിണികളുടെ ഉപയോഗം, പതാക ഉയർത്തൽ, തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ എന്നിവയൊന്നും അവർ അനുവദിച്ചില്ല. മണിപ്പൂർ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പതിവ് പോലെ ഇവരോട് മൃദു സമീപനമാണ് സ്വീകരിച്ചത്. മണിപ്പൂരിലെ കുക്കി സോമ വനിതാ സംഘവും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. ആദ്യഘട്ട പോളിംഗ് നടന്ന ഏപ്രിൽ 19-ന് ശരാശരി 68.62% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇന്നർ മണിപ്പൂരിൽ 72.32% ഔട്ടർ മണിപ്പൂരിൽ 61.98% പോളിംഗ്.
2019 തെരഞ്ഞെടുപ്പിൽ ഇന്നർ മണിപ്പൂരിലെ പോളിംഗ് 81%. അനവധി ആളുകൾ അഭയാർത്ഥികളായി മാറിയത് പോളിംഗ് കുറയാൻ കാരണമായി. ഒപ്പം ബഹിഷ്കരണവും. വോട്ടർമാരെ ഭീഷണിപ്പെടുത്തൽ, ബൂത്ത് പിടിച്ചെടുക്കൽ, പോളിംഗ് ബൂത്തുകൾ ആക്രമിക്കൽ തുടങ്ങിയ പരാതികൾക്കിടയിലാണ് ആദ്യഘട്ട പോളിംഗ് അവസാനിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അടക്കം നശിപ്പിക്കപ്പെട്ടതായി പോളിംഗ് ഓഫീസർമാർ മാധ്യമങ്ങളെ അറിയിച്ചു. BJPയും കോൺഗ്രസും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ബൂത്ത് പിടിച്ചെടുത്തതായും പരാതിയുണ്ട്. ഇന്നർ മണിപ്പൂരിലെ ഉറിപ്പോക്ക്, ഔട്ടർ മണിപ്പൂരിലെ സുഖ്നു മേഖലകളിലാണ് സംഘർഷങ്ങളും ബൂത്ത് പിടിച്ചെടുക്കലും നടന്നത്. ബൂത്ത് പിടിച്ചെടുക്കുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ വൈറലാണ്. സുരക്ഷാ സന്നാഹത്തെ വകവയ്ക്കാതെയാണ് ആയുധധാരികളായ ആളുകൾ പോളിംഗ് സ്റ്റേഷനുകളിൽ തമ്പടിച്ചത്. അവർ വെടിയുതിർക്കുന്നതും വീഡിയോയിൽ കാണാം. ഇംഫാലിലെ കൈതം മക്ക എന്ന മേഖലയിൽ അജ്ഞാതരായ ഒരുപറ്റം ആളുകൾ നടപടിക്രമങ്ങൾ പാലിക്കാതെ 61 വോട്ടുകൾ ചെയ്തതായും ഒരു പോളിംഗ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിരുന്നു. 11 ബൂത്തുകളിൽ നടന്ന ആദ്യഘട്ട പോളിംഗ് അസാധുവാണെന്ന് പരാതികൾ പരിഗണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് പ്രഖ്യാപിച്ചു. ഔട്ടർ മണിപ്പൂരിലെ വോട്ടെടുപ്പാണ് രണ്ടാം ഘട്ടമായി ഏപ്രിൽ 26-ന് നടന്നത്. അവിടെയും ചില ക്രമക്കേടുകൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ടായി. ഉക്രൂൾ, സേനാപതി എന്നിവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിലാണ് ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഉക്രൂളിലെ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കേടായതായി chief electoral officer Pradeep Kumar Jha പറഞ്ഞു. മണിപ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് ഘട്ടങ്ങളിലും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോളിംഗ് ശതമാനം വലിയ തോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. അക്രമങ്ങൾക്കും ബഹിഷ്കരണങ്ങൾക്കുമിടയിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം മണിപ്പൂരിലെ സംഘർഷങ്ങൾക്ക് പരിഹാരമായി മാറുമോ എന്നത് സംശയമാണ്.